എന്നുള്ളതാണ്. അതുപോലെ രണ്ടാമത്തെ ഫായിദ തഹ്രീമു ഹുജ്റാനി അഹ്ലിൽ മആസി ഫൗഖ ഹലാസ്, 3 ദിവസത്തിന് മുകളിൽ തിന്മകൾ ചെയ്യുന്നവരെ ഹജ്ർ ചെയ്യുക എന്നുള്ളത് നിഷിദ്ധമാണ് എന്നാണ് പറയുന്നത്. കാരണം ഒരു വ്യക്തി വൻപാപം ചെയ്താൽ പോലും, തിന്മയുടെ വൻപാപം അവൻ ചെയ്താൽ പോലും അവൻ ഇസ്ലാമിക ഉഖുവത്തിൽ നിന്നും അവൻ പുറത്തു പോവുകയില്ല, കാഫിറാവുകയില്ല. ഒരാൾ വ്യഭിചരിച്ചു, ഒരാൾ മോഷ്ടിച്ചു, ഒരാൾ പലിശക്കെടുത്തു, ഇതെല്ലാം വൻപാപങ്ങളാണ്, ഗൗരവമുള്ള പാപങ്ങളാണ്. പാപങ്ങൾ നിസ്സാരമായി കാണുകയല്ല, കാണാനും പാടില്ല. പക്ഷേ ഇതിലെന്ത് പ്രവൃത്തി ഒരാളിൽ സംഭവിച്ചാലും അവൻ ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്നും പുറത്തു പോകുന്നില്ല, അവൻ ഈമാനിൽ ബാക്കിയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, വഇൻ ത്വാഇഫതാനി മിനൽ മുഅ്മിനീന ഇഖ്തതലു ഫഅസ്ലിഹു ബൈനഹുമാ. മുഅ്മിനീങ്ങളിൽ പരസ്പരം ഏറ്റുമുട്ടിയാൽ, മുഅ്മിനീങ്ങളിൽ നിന്നും പരസ്പരം ഏറ്റുമുട്ടിയാൽ ഫഅസ്ലിഹു ബൈനഹുമാ, അവർക്ക് തമ്മിൽ സുൽഹ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പൊ പരസ്പരം ഏറ്റുമുട്ടിയ ആളുകളെയും അല്ലാഹു തആല അഭിസംബോധന ചെയ്തത് താഇഫതാനി മിനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളിൽപ്പെട്ട രണ്ട് വിഭാഗം എന്നാണ്. അവരിൽ ഒരു വിഭാഗത്തിന് തീർച്ചയായും തെറ്റുകളുണ്ടാകും, ഒരു വിഭാഗത്തിന്റെ അടുത്ത് ളുൽമുണ്ട്, സംശയമില്ല. രണ്ടാളും ഹക്കാവുകയില്ല. പരസ്പരം അടികൂടുമ്പോൾ ഒരാളുടെ അടുത്ത് ഹക്കുണ്ടാകും, ഒരാളടുത്ത് ളുൽമുണ്ടാകും, അല്ലെങ്കിൽ ളുൽമു ഹക്കും കൂടി കലർന്നിട്ടുണ്ടാകും. പക്ഷെ അള്ളാഹു താല അവരെ വിളിച്ചത് താഇഫതാനി മിനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളിൽപ്പെട്ട വിഭാഗം എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാം, തിന്മകൾ ഒരാളുടെ ഈമാനിന്റെ വൃത്തത്തിൽ നിന്നും പുറത്തു പോകുന്നില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള മഅസിയത്തുകളിൽ സംഭവിച്ചു പോയ ആളുകളെ നിരുപാധികം എന്ത് ചെയ്യാൻ പാടില്ല, ഹജ്ർ ചെയ്യാൻ പാടില്ല. 3 ദിവസമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പണ്ഡിതന്മാർ പറയുന്നു, 3-ൽ കൂടുതൽ ദിവസം ഹജ്ർ ചെയ്യുന്നതിൽ, അവനെ ഉപേക്ഷിക്കുന്നതിൽ മസ്ലഹത്തുണ്ട് എങ്കിൽ അങ്ങനെ ചെയ്യുക വഴി അവൻ തിന്മകൾ ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. അവനെ കണ്ടാൽ സലാം പറയാതെ മാറി നിൽക്കുന്നത് വഴി അവൻ നന്നാവാൻ സാധ്യതയുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, ആ ഹജർ അനുവദിക്കപ്പെടും. അതായത് മസ്ലഹത്തുണ്ട് എങ്കിൽ, വ്യക്തമായി അവൻ ആ തിന്മ ഉപേക്ഷിക്കുമെന്നുള്ളൊരു മസ്ലഹത്തുണ്ട് എങ്കിൽ ഹജർ അനുവദിക്കപ്പെടും. എന്നാൽ സഹോദരങ്ങളെ, ചില സമയത്ത് പണ്ഡിതന്മാർ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയും, ഈ കാലഘട്ടത്തിലൊക്കെ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, തിന്മയിൽ വീണുപോയ ഒരാളെ നമ്മൾ ചില സമയത്ത് ഈ രൂപത്തിൽ ഹജർ ചെയ്ത് അങ്ങോട്ട് ഉപേക്ഷിച്ചാൽ, അവനെ നന്നാക്കാൻ ശ്രമിക്കുകയോ അവന് വേണ്ടി കൂടുതൽ നസീഹത്തുകൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയോ ചെയ്യാതെ നമ്മൾ പാടെ ഉപേക്ഷിച്ചാൽ അവൻ തിന്മയുടെ ആഴങ്ങളിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിൽ സാഹചര്യം മനസ്സിലാക്കിയിട്ട് നമ്മളെങ്ങാനും ഉപേക്ഷിച്ചാൽ അവൻ അതിനേക്കാളും കൂടുതൽ ളുൽമിലേക്ക്, കൂടുതൽ മഅസിയത്തിലേക്ക് പോകുമെന്ന് കണ്ടാൽ അവിടെ ഹജ്ർ ചെയ്യേണ്ടതില്ല എന്നാണ് പറയുന്നത്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, അൽ ഹജ്റു ദവാഉൻ, ഹജ്ർ ചെയ്യുക, ഒരാളെ ബന്ധം ഈ രൂപത്തിൽ ഒഴിവാക്കുക എന്ന് പറയുന്നത് അത് മരുന്നാണ്, മരുന്ന് പോലെയാണ്. ഇൻ നഫഅ ഫഫ്അൽ, അതുകൊണ്ട് ഉപകാരമുണ്ടെങ്കിൽ ചെയ്തു കൊള്ളുക. വ ഇൻ ലം യൻഫ ഫലാ തഫഅൽ, അതുകൊണ്ട് ഉപകാരമില്ലെങ്കിൽ നീ അത് ചെയ്യരുത്. ഫഇൻ തറത്തത്ത ഫൽ അസ്ലു അദ്മുൽ ഹജർ. ഇനി അത് നന്നാവാനാണോ സാധ്യത അല്ല മോശമാകാനാണോ സാധ്യത, സംശയത്തിലാണ് എങ്കിൽ അസിൽ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്, ഹജർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. മറിച്ച് അവനെ വിളിച്ച് നസീഹത്തുകൾ കൊടുത്ത് നന്നാകാൻ ഉപദേശിച്ച് ആ രൂപത്തിൽ ചെയ്യണമെന്നുള്ളതാണ്.